നമസ്കാരം. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും എന്നും വിവാദത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരുന്ന സ്വപ്ന സുരേഷ് വീണ്ടും രംഗത്തേക്ക്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ Taliparamba first class judicial magistrate കോടതിയിൽ ഹാജരായിരിക്കുന്നത്. MV Govindan നൽകിയ അപകീർത്തി കേസിൽ ജാമ്യമെടുക്കുവാൻ വേണ്ടിയാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിന് മുമ്പ് MV Govindan പറഞ്ഞയച്ചു എന്ന് പറഞ്ഞ് വിജേഷ് പിള്ള എന്ന് പറഞ്ഞൊരാൾ സ്വപ്ന സുരേഷിനെ ബംഗളൂരുവിൽ സന്ദർശിക്കുകയുണ്ടായി. വിജേഷ് പിള്ള സ്വപ്നയോട് വ്യക്തമാക്കിയത് തന്നെ MV Govindan എന്ന് പറഞ്ഞയാൾ പറഞ്ഞയച്ചിരിക്കുന്നതാണെന്നും സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ എല്ലാം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പിൻവലിക്കുകയും നിരുപാധികം മുഖ്യമന്ത്രിയോടും കുടുംബത്തോടും മാപ്പ് പറയുകയും വേണം. ഇതിനുവേണ്ടി 30 കോടി രൂപ പ്രതിഫലം തരും എന്നുമാണ് MV Govindan തന്നോട് പറഞ്ഞത് എന്നാണ് സ്വപ്ന സുരേഷിനെ കാണുവാനെത്തിയ വിജേഷ് പിള്ള സ്വപ്നയോട് അന്ന് വെളിപ്പെടുത്തിയത്. മാപ്പ് പറഞ്ഞതിന് ശേഷം 30 കോടി രൂപ വാങ്ങി നിങ്ങൾ രാജസ്ഥാനിലോ അഥവാ ഇന്ത്യക്ക് വെളിയിൽ മറ്റേതെങ്കിലും രാജ്യത്തോ പോയി സുഖമായി കഴിയുക, അതിനുവേണ്ട ഏർപ്പാടുകളെല്ലാം സർക്കാർ തന്നെ ചെയ്തു തരും എന്നാണ് വിജേഷ് പിള്ള സ്വപ്ന സുരേഷിനെ അറിയിച്ചത്. എന്നാൽ ഇത് തീർത്തും തനിക്കെതിരെയുള്ള ഒരു കെണിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വപ്ന വിജേഷ് പിള്ള തന്നെ സന്ദർശിച്ചിരുന്ന കാര്യം പിറ്റേ ദിവസം തന്നെ തന്റെ FB പേജിലൂടെ പുറം ലോകത്ത് അറിയിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ MV Govindan Vijesh Pillai എന്ന് പറഞ്ഞൊരാളെ സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായ അപകീർത്തികരമായ വാർത്തകൾ പിൻവലിച്ച് സ്വപ്ന മാപ്പ് പറയണമെന്നും അതിന് സ്വപ്നയ്ക്ക് 30 കോടി രൂപയാണ് MV Govindan വാഗ്ദാനം ചെയ്തിരിക്കുന്നതും എന്നുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന വാർത്ത MV ഗോവിന്ദനെ ചൊടിപ്പിക്കുകയും സ്വപ്ന സുരേഷിനെതിരെ 1 കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ടുകൊണ്ട് തളിപ്പറമ്പ് കോടതിയിൽ MV Govindan ഒരു മാനനഷ്ട കേസ് കൊടുക്കുകയായിരുന്നു. ഈ മാനനഷ്ട കേസിൽ സ്വപ്ന സുരേഷ് യാതൊരു തരത്തിലുള്ള പ്രതികരണവും അന്ന് അറിയിച്ചിരുന്നില്ല. താൻ MV ഗോവിന്ദനോട് മാപ്പ് പറയുന്ന പ്രശ്നമില്ലെന്നും 1 കോടി രൂപ കൊടുക്കുന്ന വിഷയം ഈ കാര്യത്തിൽ ഉദിക്കുന്നില്ല എന്നുമാണ് സ്വപ്ന സുരേഷിന്റെ ആദ്യം പ്രതികരണമുണ്ടായത്. എന്നാൽ MV Govindan കേസിൽ നിന്ന് പിന്മാറുവാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഇതേ കേസിൽ തളിപ്പറമ്പ് CPM-ന്റെ ഏരിയ സെക്രട്ടറി സന്തോഷ് എന്ന് പറഞ്ഞൊരാൾ കൊടുത്ത കേസും കൂടി സ്വപ്നയ്ക്ക് നിലവിലുണ്ട്. എന്തായാലും സ്വപ്ന സുരേഷിന് നിരവധി പ്രാവശ്യം കോടതിയിൽ ഹാജരാകുവാൻ വേണ്ടി നോട്ടീസ് അയച്ചിട്ടും ഈ സമൻസുകളൊന്നും തന്നെ സ്വപ്ന സുരേഷ് കൈപ്പറ്റാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വപ്ന നിരന്തരം കോടതിയുടെ സമൻസുകൾ നിഷേധിക്കുകയും കോടതിയിൽ ഹാജരാകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കോടതി മറ്റൊരു നീക്കം നടത്തുകയായിരുന്നു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ജഡ്ജിയായ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യിക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ നടക്കും എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവുണ്ടായതോടുകൂടി സ്വപ്ന സുരേഷ് ഇന്ന് Taliparamba first class judicial magistrate കോടതിയിൽ നേരിട്ട് ഹാജരാവുകയായിരുന്നു. വക്കീൽ മുഖാന്തരം ജാമ്യമെടുക്കുവാൻ തന്നെയാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ തളിപ്പറമ്പ് കോടതിയിൽ ഹാജരായത്. എന്നാൽ കേസിൽ രണ്ടാം പ്രതിയായ വിജേഷ് പിള്ളയാവട്ടെ ഇതുവരെയും കോടതിയിൽ എത്തിയിട്ടില്ല. വിജേഷ് പിള്ള തന്റെ അഭിഭാഷകനെ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം മുൻകൂർ ജാമ്യമെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു, കേസ് നീട്ടിവയ്പ്പിക്കുകയായിരുന്നു. ഏതായാലും വിജേഷ് പിള്ളയ്ക്കും ഇപ്പോൾ കോടതി സമൻസ് അയച്ചിരിക്കുന്നു. വിജേഷ് പിള്ളയും കോടതിയിൽ ഹാജരാകാത്ത പക്ഷം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് നീങ്ങുവാൻ തന്നെയാണ് നീക്കം എന്നാണ് അറിയുന്നത്. എന്തായാലും സ്വപ്ന സുരേഷ് ഇപ്പോൾ തളിപ്പറമ്പ് കോടതിയിലെത്തി ജാമ്യം എടുക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നിരന്തരമായ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് സ്വപ്ന സുരേഷ് ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇത് താൻ ഉന്നയിക്കുന്നത് വെറും ആരോപണങ്ങൾ അല്ലെന്നും തന്റെ കയ്യിൽ ഇതിനെല്ലാത്തിനും മതിയായ രേഖകൾ ഉണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെ നിരന്തരം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലെ മറ്റേതെങ്കിലും ഒരാളോ പോലും കേരളത്തിൽ ഒരു പെറ്റി കേസ് പോലും കൊടുത്തിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇതിനിടയിലാണ് തന്നെക്കുറിച്ച് അപകീർത്തികരമായ രീതിയിൽ ഒരു FB page post ഇട്ടു എന്നുള്ള കാരണത്താൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സ്വപ്നയ്ക്കെതിരെ നിയമ നടപടികളുമായി നീങ്ങിയത്. ഫലത്തിൽ ഇത് മുഖ്യമന്ത്രിയുടെ കരണത്തേറ്റ വലിയ പ്രഹരം തന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ സ്വപ്ന സുരേഷ് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും അവയ്ക്കൊന്നിനു പോലും മറുപടി പറയാതെയോ സ്വപ്നയ്ക്കെതിരെ യാതൊരു തരത്തിലുള്ള നിയമ നടപടിയും കൈക്കൊള്ളാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിക്ക് കൃത്യമായ മറുപടി തന്നെയാണ് MV Govindan ഇതിലൂടെ നൽകിയത് എന്നാണ് പാർട്ടി വൃത്തങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒരുപോലെ തന്നെ സൂചിപ്പിക്കുന്നത്. തനിക്കെതിരെ അപകീർത്തികരമായ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ സ്വപ്ന സുരേഷിനെതിരെ നിയമ നടപടി എടുക്കുവാൻ ധൈര്യം കാണിച്ച, നട്ടെല്ല് കാണിച്ച MV ഗോവിന്ദന്റെ അത്ര പോലും ധൈര്യമില്ലാത്ത ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് വരുത്തി തീർക്കുവാൻ MV ഗോവിന്ദന്റെ ഈ നീക്കത്തിലൂടെ സാധിച്ചു എന്നുള്ളതും MV ഗോവിന്ദന്റെ വലിയ നേട്ടം തന്നെയാണ്. എന്തായാലും സ്വപ്ന സുരേഷ് ഇന്ന് Taliparamba first class judicial magistrate കോടതിയിൽ ജാമ്യമെടുക്കാൻ ഹാജരായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വിഷയത്തിൽ ഇനി സ്വപ്ന എന്ത് തരത്തിലുള്ള നീക്കമാണ് നടത്താൻ പോകുന്നത് എന്നുള്ള ആശങ്കയിലാണ് മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും. സ്വപ്ന സുരേഷ് ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അടങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരിയല്ല. ഏത് വിധേനയും തന്നെ ഈ നിലയിൽ ആക്കിയ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ജയിലിൽ അടച്ചിട്ട് തനിക്കിനി വിശ്രമമുള്ളൂ എന്നാണ് സ്വപ്ന സുരേഷ് നേരത്തെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ സ്വപ്നയുടെ ഏത് നീക്കവും മുഖ്യമന്ത്രിയെയും കുടുംബത്തിനെയും ഇപ്പോഴും ഭയചകിതരാക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സ്വപ്നയുടെ അടുത്ത നീക്കം എന്താണ് എന്നറിയുവാൻ വേണ്ടി മുഖ്യമന്ത്രിയും കുടുംബവും വളരെ ജാഗ്രതയോടുകൂടി പേടിയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം.